രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി മുതൽ നവംബർ മാസം പതിനേഴാം തീയതി വരെയുള്ള ഒരു മാസക്കാലം രാശിയുടെ ചക്രവർത്തിയായ സൂര്യൻ തുലാം രാശിയിലേക്ക് സംക്രമിക്കുന്നു. അതായത് നീചത്തിലേക്ക് പോവുകയാണ്. ഒക്ടോബർ ഇരുപത്തിയെട്ട് വരെ സൂര്യൻ ചൊവ്വയുമായിട്ട് യോഗം ചെയ്തും ഇരിക്കുകയാണ്. ഈ ഒരു സമയം പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളവും അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയം ആയിരിക്കുകയില്ല. പ്രത്യേകിച്ച് സൂര്യദശാകാലം അല്ലെങ്കിൽ സൂര്യൻ്റെ അപഹാരകാലം ഇതൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർ വളരെ നന്നായി ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കേണ്ട ഒരു സമയമാണ്. നല്ല ഈശ്വര പ്രാർത്ഥന ആവശ്യമുണ്ട്. ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയം ആയിരിക്കുകയില്ല. കുടുംബത്തിനകത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ മുതലായവ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ ജീവിത പങ്കാളിയുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടും നല്ല പ്രാർത്ഥന ആവശ്യമുള്ള ഒരു കാലഘട്ടമായിരിക്കും ഇത്. ലവ് ലൈഫ് പ്രണയ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളവും അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയമല്ല. ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക, ഐക്യത്തിന് വേണ്ടിയിട്ട്, ദമ്പതി ഐക്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ ആൾക്കാരെ സംബന്ധിച്ചും ജീവിത നമ്മുടെ ബിസിനസ് പാർട്ട്ണറുമായിട്ട് ബന്ധപ്പെട്ടും കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾക്കോ അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ ഒക്കെയുള്ള സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. ഭഗവാനെ നന്നായി പ്രാർത്ഥിച്ചിരിക്കേണ്ട സമയമാണ്. പ്രത്യേകിച്ചും ഒക്ടോബർ പതിനെട്ട് മുതൽ ഒക്ടോബർ ഇരുപത്തിയെട്ട് വരെയുള്ള സമയം സൂര്യൻ ചൊവ്വയുമായിട്ട് യോഗം ചെയ്യുകയാണ്. രണ്ട് അഗ്നിഗ്രഹങ്ങളാണ്. അപ്പോൾ ടെൻഷൻസ് വർദ്ധിക്കുന്ന ഒരു സമയമാണ്.